ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് MDMA കടത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട ആളുകളെ പോലീസ് പിടികൂടിയിരിക്കുന്നു. 6 കിലോ MDMA-യുമായി രണ്ടുപേരെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. പുറത്തെ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് MDMA എത്തിക്കുന്നതിൽ ഇവർ പ്രധാനപ്പെട്ട കണ്ണികളാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അരുൺ പൂപ്പറമ്പ വിവരങ്ങൾ ചേരുന്നു. അരുൺ, കുറെ നാളായി ലഹരി വിരുദ്ധ നടപടികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൈസ് ക്യാച്ചായി രണ്ടുപേരുടെ അറസ്റ്റിനെ കാണണോ? ഇവർ പ്രധാന കണ്ണികളാണോ അരുൺ?
ഹാഷ്മി, ഈ രണ്ട് പ്രതികളെയും പിടികൂടിയത് കേരള പോലീസ് അല്ല. പക്ഷേ കേരള പോലീസ് നൽകിയിട്ടുള്ള കൃത്യമായ, കണ്ണൂർ സിറ്റി പോലീസ് നൽകിയിട്ടുള്ള കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിൽ വെച്ച് ഡൽഹി ക്രൈംബ്രാഞ്ച് ഈ രണ്ടു പേരെ പിടികൂടിയിട്ടുള്ളത്. അതിൽ തലശ്ശേരി സ്വദേശിയായിട്ടുള്ള സുഹൈൽ, പാലക്കാട് സ്വദേശിയായിട്ടുള്ള സുജിൻ. ഇതിൽ തലശ്ശേരി സ്വദേശിയായിട്ടുള്ള സുഹൈലാണ് ഇതിലെ പ്രധാനപ്പെട്ട ഈ ബംഗളൂരുവിൽ നിന്ന് കണ്ണൂർ, പ്രത്യേകിച്ച് കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലേക്ക് ഈ ലഹരി മരുന്ന്, പ്രത്യേകിച്ച് MDMA ഉൾപ്പെടെയുള്ള ലഹരി മരുന്നുകൾ കടത്തുന്ന പ്രധാനപ്പെട്ട ഉറവിടം എന്നതാണ് പോലീസ് കണ്ണൂർ സിറ്റി പോലീസ് പറയുന്നത്. ഇയാൾ കുറേ നാളുകളായി കണ്ണൂർ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇയാൾ ബംഗളൂരുവിലും ഹൈദരാബാദിലും അതോടൊപ്പം തന്നെ ഡൽഹി കേന്ദ്രീകരിച്ചായിരുന്നു ഇയാളുടെ പ്രധാനമായുള്ള ഈ ലഹരി കടത്ത്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇയാൾ ഡൽഹിയിൽ നിന്ന് MDMA ഈ നിർമ്മിച്ചിരുന്നു എന്ന വിവരം കൂടി ആ സിറ്റി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് ഈ നൈജീരിയൻ സ്വദേശികളുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് ഇയാൾ ഈ MDMA നിർമ്മിച്ചത്. അതിനുശേഷം ഹൈദരാബാദിലും ബംഗളൂരുവിലും എത്തിക്കും. ബംഗളൂരുവിൽ എത്തിക്കുന്ന ലഹരി മരുന്നാണ് വ്യാപകമായി ഈ നമ്മുടെ കേരളത്തിലെ കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ വിൽപ്പന നടത്തുന്നത്, ആ കടത്ത് സംഘങ്ങൾക്കായി നൽകുകയും ചെയ്യുന്നത്. അങ്ങനെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ വിവരം ഡൽഹി ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. ഡൽഹി ക്രൈംബ്രാഞ്ച് ഡൽഹിയിലെ ഒരു റൂറൽ ഏരിയയിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയതെന്ന വിവരമാണ് ലഭിക്കുന്നത്. അതിനുശേഷം കേരളത്തിലേക്കുൾപ്പെടെ വിവരം കൈമാറുകയും ചെയ്തു. എന്തായാലും വലിയ ലഹരിക്കടത്താണ് ഉണ്ടായിട്ടുള്ളത്. 6 കിലോ കഞ്ചാവ് ഇയാളുടെ കയ്യിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. ഇയാളെ പിടികൂടുന്ന ഘട്ടത്തിൽ പാലക്കാട് സ്വദേശിയായിട്ടുള്ള സുജിനും കൂടെ ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് ഇവർ രണ്ടുപേരെയും ഡൽഹി ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഇതിൽ കണ്ണൂർ സിറ്റി പോലീസ് പറയുന്നത് ഇയാളെ പിടികൂടിയതിലൂടെ വലിയ തരത്തിലുള്ള ഈ മലബാർ ജില്ലകൾ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എറണാകുളം വരെയുള്ള ജില്ലകളിലെ ലഹരിക്കടത്ത് മറ്റ് സംഘങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ഇയാളിൽ നിന്ന് ലഭിക്കും. ഡൽഹിയിലെ കേസിന്റെ നടപടിക്രമങ്ങൾ കഴിഞ്ഞതിന് ശേഷം കേരള പോലീസിന് ഇയാളെ കൈമാറും, കണ്ണൂർ സിറ്റി പോലീസിന് ഇയാളെ കൈമാറും എന്ന വിവരം കൂടി എന്തായാലും ലഭിക്കുന്നുണ്ട്. വലിയ ലഹരിക്കടത്ത് സംഘത്തിലെ ഉറവിടം അല്ലെങ്കിൽ കണ്ണികളെയാണ് ഇപ്പോൾ കേരള പോലീസിന്റെ സഹായത്തോടു കൂടി ഡൽഹിയിൽ നിന്ന് പിടികൂടിയിട്ടുള്ളത്.
അരുൺ, നമ്മൾ പറയുന്ന എപ്പോഴും ഈ ലഹരി വേട്ട ഉറവിടത്തിൽ പോയി നശിപ്പിച്ചാൽ മാത്രമേ അതിൽ എഫക്റ്റീവ് ആവൂ എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളിപ്പോഴും ഈ കരിയർമാരെ ഒക്കെയുള്ള ചെറിയ കരിയർമാരെയും അല്ലെങ്കിൽ കൊടുക്കുന്നവരൊക്കെയാണ് കൂടുതലും അറസ്റ്റിലാവാറുള്ളത്. ഇതിപ്പോ അങ്ങനെയല്ലെന്നും ഇങ്ങോട്ടേക്ക് MDMA കടത്തുന്നതിലെ ഏറ്റവും സുപ്രധാനമായ കണ്ണികളിൽ രണ്ടുപേരാണ് എന്ന് തന്നെയല്ലേ പോലീസ് പറയുന്നത്?
ഹാഷ്മി, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കേരള പോലീസിന്റെ മറ്റ് എക്സൈസിന്റെ മറ്റ് നമ്മുടെ സംവിധാനങ്ങളുടെയൊക്കെ പരിശോധനകളൊക്കെ ശക്തമായിരുന്നു. പ്രത്യേകിച്ച് കേരളമാകെ സംസ്ഥാനമാകെ വലിയ ക്യാമ്പയിനുകൾ ഏറ്റെടുത്ത് നടത്തുകയും അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ പോലീസിന്റെ നിയമ നടപടികളൊക്കെ കൂടുതൽ ശക്തമാവുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി ഈ വിൽപ്പന നടത്തുന്ന ചെറിയ കണ്ണികൾക്കപ്പുറത്തേക്ക് വലിയ സംഘങ്ങളെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും വിവരങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ സുഹൈലിനെ സംബന്ധിച്ചുള്ള, സുഹൈൽ നേരത്തെ തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിലുള്ളതാണ്. പ്രത്യേകിച്ച് ഇയാൾ കോഴിക്കോട്, കണ്ണൂർ ഉൾപ്പെടെ എത്തി ഈ ലഹരിക്കടത്ത് സംഘങ്ങൾക്ക് ഇത് കൈമാറിയ വിവരങ്ങൾ ലഭിച്ചിരുന്നു. അങ്ങനെ കണ്ണൂർ സിറ്റി പോലീസിന്റെ നിരീക്ഷണം ഇയാളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇയാൾ കേരളത്തിലേക്ക് അധികം വരാറില്ല. ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് ഇയാൾ അവിടെ താമസിക്കാറ്. പ്രത്യേകിച്ച് അതോടൊപ്പം തന്നെ ഡൽഹിയിലും ഇയാൾക്ക് ബന്ധങ്ങളുണ്ട്. ഡൽഹിയിലാണ് ഈ നൈജീരിയൻ സംഘങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി ഇയാൾ MDMA ഈ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അവിടെ നിന്ന് ഈ സാധനം നിർമ്മിച്ച് അത് കുക്ക് ചെയ്യുക എന്നതാണ് അതിന് പറയുക. കുക്ക് ചെയ്തതിന് ശേഷം, നിർമ്മിച്ചതിന് ശേഷം അത് പിന്നീട് ഹൈദരാബാദിലെത്തിക്കും. ഹൈദരാബാദിൽ എത്തിച്ചതിന് ശേഷം ആ മേഖലയിലുള്ള അവിടെ വിൽപ്പന നടത്തും. ബംഗളൂരുവിൽ എത്തിക്കുന്ന ലഹരി മരുന്നാണ് വ്യാപകമായി കേരളത്തിലേക്ക് കടത്തുന്നത്. അതായത് പോലീസ് പറയുന്നത് കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള ലഹരിക്കടത്തു സംഘങ്ങൾക്ക് വലിയ തോതിൽ ലഹരി മരുന്ന് നൽകുന്ന ആളാണ് സുഹൈൽ, പ്രധാനപ്പെട്ട ഒരു ഉറവിടമാണ് സുഹൈൽ എന്നതാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ടാണ് ഡൽഹി ക്രൈംബ്രാഞ്ചിന്റെ കൂടി സഹായത്തോടു കൂടി ഇയാളെ പിടികൂടിയിട്ടുള്ളത്. അവിടെ ഡൽഹി ക്രൈംബ്രാഞ്ചിന്റെ സഹായത്തിൽ ഇയാളെ പിടികൂടുന്നു. ഉടൻ തന്നെ ആ വിവരം കണ്ണൂർ സിറ്റി പോലീസിന് കൈമാറുകയും ചെയ്തു. എന്തായാലും അവിടെ 6 കിലോ ഈ MDMA പിടികൂടിയത് കൊണ്ട് തന്നെ അവിടുത്തെ നടപടിക്രമങ്ങൾ, അവിടുത്തെ കേസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കും.
യെസ്, അരുൺ പൂപ്പറമ്പ അതിന്റെ ആ വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു. അത് സാധാരണ ആൾക്കാരെ പിടിക്കുന്ന പോലല്ല, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരാണ് കേരളത്തിലേക്ക് MDMA എത്തിക്കുന്നതിൽ സുപ്രധാന കണ്ണികളാണ്. കേരളത്തിൽ മാത്രമല്ല കേസ്, ഡൽഹിയിലടക്കം കേസുള്ളവരാണ്. അപ്പോൾ ഡൽഹിയിലടക്കം കേസ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് കേരളത്തിന് കിട്ടുമെന്ന് വേണം മനസ്സിലാക്കാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.